നമസ്കാരം. My life real സ്റ്റോറിയിൽ ഇന്ന് ഞാൻ എൻ്റെ ഒരു യാത്രാ അനുഭവമാണ് നിങ്ങൾക്ക് മുൻപിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഏതൊരു കലാകാരനെ സംബന്ധിച്ചും അവരുടെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടാകും. ഒരുപക്ഷെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ജനിച്ച് വളർന്നിട്ടുള്ള ഏതൊരാൾക്കും നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഫിലിം സിറ്റി ആയിട്ടുള്ള ramoji റാവു ഫിലിം സിറ്റി സന്ദർശിക്കുവാനും അവിടുത്തെ അത്ഭുത കാഴ്ചകളൊക്കെ കാണുവാനൊക്കെ ഉള്ളൊരു ആഗ്രഹം ഉണ്ടാകും. എനിക്കുമുണ്ടായിരുന്നു അത്തരത്തിൽ ചില സ്വപ്നങ്ങൾ. Wayanad dreams film charitable society എന്ന കൂട്ടായ്മയിലൂടെ എൻ്റെ ഒരു ആ സ്വപ്നത്തിന് നിറം പകരാൻ എനിക്കൊരു അവസരം ലഭിച്ചു. അത്തരം യാത്രയിലെ എൻ്റെ ചില അനുഭവങ്ങളും ഞാൻ കണ്ട കാഴ്ചകളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഫിലിം സിറ്റി ആയിട്ടുള്ള hydrabadfilimcity-യിൽ രാവിലെ 10 മണിക്ക് മുൻപായി എത്തുകയും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം ഫിലിം സിറ്റിയിൽ നമുക്ക് വേണ്ടി തയ്യാർ ചെയ്തിട്ടുള്ള അവരുടെ സ്വന്തം വാഹനത്തിൽ നമ്മൾ കയറുകയും ചെയ്തു. യാത്ര ഫിലിം സിറ്റിയിലേക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യാത്രയുടെ തുടക്കം മുതൽ തന്നെ നമ്മുടെ മനസ്സിന് ആനന്ദം നൽകുന്ന ഒരുപാട് കാഴ്ചകളാണ് നമ്മളെ മാടി വിളിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് ആ ഒരു പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഓരോ പിക്ചറുകളും ഓരോ സ്ഥലങ്ങളും മനസ്സിന് വളരെ കുളിർമയേകുന്ന രീതിയിലാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ റോഡിന് ഇരുവശത്തുമായിട്ട് ഒരുപാട് വലിയ രീതിയിലുള്ള കെട്ടിടങ്ങളും പാർക്കുകളും എല്ലാം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിലെ എല്ലാ ഭാഗങ്ങളും നമ്മളെല്ലാവരും ഏതെങ്കിലും ഒരു സിനിമയുടെ ഭാഗമായിട്ട് കണ്ടിട്ടുണ്ടാവും. ഒന്നുകിൽ സംഘട്ടന രംഗത്തായിരിക്കാം, അല്ലായെങ്കിൽ പാട്ട് രംഗങ്ങളിലായിരിക്കാം. അങ്ങനെ ramoji ഫിലിം സിറ്റിയിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ കാണുന്ന ഓരോ കാഴ്ചയും എവിടെയെങ്കിലും കണ്ടുമറഞ്ഞ അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്ന ഇടങ്ങളായിട്ട് മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ 1600 ഏക്കറിലാണ് ramoji ഫിലിം റാവു സിറ്റി നിലകൊള്ളുന്നത്. വാഹനത്തിൽ നിന്നും മൊബൈൽ ഫോണിൽ പകർത്തിയിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോക സിനിമകളിലും മലയാള, ഹിന്ദി, തമിഴ് സിനിമകളിലുമെല്ലാം നമ്മൾ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ നിരവധി കണ്ടിട്ടുണ്ട്. നമ്മളെല്ലാം പറയാറുണ്ടല്ലേ, എല്ലാം ക്യാമറ ട്രിക്കാണ്, അല്ലെങ്കിൽ എഡിറ്റിംഗ് ആണ്, സെറ്റിട്ടതാണ് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ സെറ്റിട്ടതും സിനിമകൾക്ക് ആവശ്യമായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ലൊക്കേഷനുകളാണ് ഇവിടെ ramoji റാവു ഫിലിം സിറ്റിയിൽ നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ramoji റാവു ഫിലിം സിറ്റിയുടെ അകത്ത് കയറിയാൽ ഓരോ മനുഷ്യനും ചിന്തിക്കാവുന്നതിനപ്പുറത്തുള്ള ക്രിയേറ്റിവിറ്റിയാണ് അവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. അങ്ങനെ അവരുടെ വാഹനത്തിൽ നമ്മൾ ഫിലിം സിറ്റിക്ക് അകത്ത് എത്തുകയും അവിടെ നിന്നും പ്രത്യേക രീതിയിലും രൂപത്തിലുമുള്ള ഒരു വാഹനത്തിൽ നമുക്ക് കയറിക്കൊണ്ട് വീണ്ടും ആ വാഹനത്തിലിരുന്നു കൊണ്ടാണ് ഫിലിം സിറ്റിയുടെ മിക്ക ഭാഗങ്ങളും നമുക്ക് കാണുവാനും ആസ്വദിക്കാനും വേണ്ടിയൊക്കെ സാധിക്കുക. ഞങ്ങൾ Wayanad dreams film charitable society എന്ന കൂട്ടായ്മയുടെ ഭാഗമായി ആ കലാകുടുംബത്തിൽപ്പെട്ട ഒരുപാട് ആർട്ടിസ്റ്റുകളും അവരുടെ കുടുംബാംഗങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഫിലിം സിറ്റിയിലേക്ക് യാത്ര തിരിച്ചത്. അതുകൊണ്ട് തന്നെ അത് ജീവിതത്തിൽ മറക്കാനാവാത്ത ഏറ്റവും വലിയൊരു അനുഭവമായി അത് മാറുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങളാണ് ആ യാത്രയിലുടനീളം ഞങ്ങൾക്കെല്ലാം അനുഭവപ്പെട്ടത്. എത്ര മനോഹരമായിട്ടാണ് ഫിലിം സിറ്റിയുടെ ഓരോ ഭാഗങ്ങളും യാത്രക്കാർക്ക് വേണ്ടി, ടൂറിസ്റ്റുകൾക്ക് വേണ്ടി, സിനിമയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, സിനിമ സംവിധായകർക്ക് വേണ്ടി, സിനിമ പ്രവർത്തകർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു വാഹനത്തിൽ കയറിയാണ് നമ്മൾ ramoji ഫിലിം സിറ്റിയുടെ എല്ലാ ഭാഗങ്ങളും കാണാൻ വേണ്ടി പോകുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളാണ് യാത്രക്കാരെ സ്വീകരിക്കുന്നതിന് വേണ്ടി, ടൂറിസ്റ്റുകളെ സ്വീകരിക്കുന്നതിന് വേണ്ടി, സിനിമക്കാരെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലിവിടെ നിരനിരയായി പാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചാൻസ് എത്തി. നമ്മളെല്ലാം ആ വാഹനത്തിൽ കയറിക്കൊണ്ട് നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര മനോഹരമായിട്ടുള്ള വാഹനങ്ങളാണല്ലേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നേരിട്ട് കാണുന്നതും അതിൽ കയറുന്നതും യാത്ര ചെയ്യുന്നതുമെല്ലാം. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നു ആ യാത്ര എന്ന് പറയുന്നത്.
വാഹനത്തിലായതുകൊണ്ട് തന്നെ വീഡിയോ പകർത്തുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പ്രയാസങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടാവാം. ഏതൊരാളും അദ്ദേഹത്തിൻ്റെ നല്ല കാലത്ത് കുടുംബവുമായി, കുട്ടികളുമായി, ഫാമിലി ഫ്രണ്ട്സുമായി ഒക്കെ ramoji ഫിലിം സിറ്റി സന്ദർശിക്കുകയും അവിടുത്തെ ഒരു ദൃശ്യ മനോഹാരിത ആസ്വദിക്കുകയും ഒക്കെ ചെയ്യണമെന്നാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരുപാട് ദൃശ്യങ്ങളാണ് ഇനിയും നമുക്ക് കാണുവാനുള്ളത്. അത്തരം വീഡിയോകളുമായി വരും ദിവസങ്ങളിലും ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളും നിങ്ങൾ എന്നെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.